ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണന് നല്ല ഉപദേശം കൊടുക്കുകയാണ് ദേവി. ഇനി ആഹാരം കഴിക്കാൻ അത്താഴം കഴിക്കാനായിട്ടൊക്കെ വന്നിരിക്കുമ്പോഴത്തേക്കിനും ഉന്മേഷയുടെ മുമ്പിൽ വെച്ച് നീ ഇങ്ങനെ വഴക്കൂടി ഇറങ്ങി പോകരുത്, പ്രശ്നങ്ങളും ഉണ്ടാക്കരുത് കണ്ണാ. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംസാരങ്ങളുണ്ടായെന്ന് വരും. പക്ഷേ അതിന്ന് ആഹാരം ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നാളൊരു കാലത്ത് നീ ആഹാരത്തിന് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി നീ കരയേണ്ടി വരും. അതുകൊണ്ടാണ് പറയണത്, നീ ചെന്നൈയിൽ നിന്ന് വന്നതിന് ശേഷം നിൻ്റെ സ്വഭാവത്തിന് ഒത്തിരി മാറ്റങ്ങളുണ്ടല്ലോ, അതൊന്നും ആഹാരത്തിനോട് കാണിക്കരുത് കണ്ണാന്നും പറഞ്ഞ് ഉപദേശിക്കുക കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ ബാലനും കഴിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ബാലൻ ചോദിക്കുന്നുണ്ട്, അപ്പവും ഹരിയൊന്നും വന്നില്ലേ? ഇല്ല, അവരൊന്നും എത്തിയിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടനെ ദേവിയോട് പറയണം, ദേവി നീ പോയി വിളിച്ചിട്ട് വാ എന്ന് പറയാൻ കേട്ടോ. ശരി, ഞാൻ പോയി വിളിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് പോകുമ്പോൾ ഇവിടെ നമ്മുടെ അഞ്ജു പറയുന്നുണ്ട്, വല്യേട്ടാ ഇനിയിപ്പോൾ ദേവിയടുത്തി പോയി വിളിച്ചാലും അപ്പു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ അപ്പു വന്നാലും വന്നില്ലെങ്കിലും ഞാൻ പോയി വിളിക്കും. കാരണം നമ്മുടെ സഹോദരങ്ങളോട് 7 വട്ടമല്ല 70 വട്ടം നമ്മൾ ക്ഷമിക്കണമെന്നാണ് ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടനെ പിന്നെ അഞ്ജു പറയണം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള കുറേ ഉപദേശങ്ങൾ തരുമല്ലോ ബൈബിളിലെന്നും പറഞ്ഞ്, ഇതൊക്കെ ഉള്ളതാണോ ബാലേട്ടാ എന്ന് പറയുമ്പോൾ ബാലൻ ആ ഉണ്ട്, ഞങ്ങൾ പണ്ട് പഠിപ്പിച്ച ആൻ്റണി സാറുണ്ട്, സാറ് പറയുന്ന വചനങ്ങളാണ് ഇതെല്ലാം ബൈബിളിലുള്ളത് എന്ന് പറയാം. അപ്പോൾ ഉടനെ തന്നെ കണ്ണൻ പറയാം കേട്ടോ, ആ ഇങ്ങനെയുള്ള കുറേ ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടായിരുന്നുണ്ടല്ലേ നമ്മൾ കുട്ടിക്കാലം മുതലേ ബാലേട്ടൻ്റെ ഉപദേശം കേൾക്കേണ്ടി വന്നത് എന്നിങ്ങനെ ആദ്യമായിട്ട് കണ്ണനൊന്ന് വാ തുറക്കാനുണ്ട് ഭക്ഷണത്തിന് മുമ്പേ. ഉടനെ അഞ്ജു പറയുന്നു, ആഹാ ഇപ്പം നീ സംസാരിച്ച് തുടങ്ങിയല്ലോ എന്ന് പറയാട്ടോ. അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, കണ്ടോ അവന് കൊടുക്കാനുള്ള കൊടുക്കാം, അതിലും കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ സ്വഭാവത്തിന് അയവ് വന്നത് കണ്ടോ ബാലേട്ടാ എന്ന് പറയുമ്പോൾ ഇരുന്ന് ചിരിക്കുക കേട്ടോ ബാലൻ. അങ്ങനെ നേരെ ദേവി അകത്ത് ചെന്നിട്ട് അപ്പൂൻ്റെ അടുത്ത് എല്ലായിടത്തും ഭക്ഷണം കഴിക്കാനായിട്ട് വരാൻ വിളിക്കുകയാണ്. ഉടനെ അപ്പു പറയാണ്, എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ എന്തെങ്കിലും സംസാരത്തിന് എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും ഇഷ്ടമില്ലാത്തത് കണ്ടാൽ ഞാൻ പറഞ്ഞെന്നിരിക്കും, അത് പേടിച്ചിട്ട് എനിക്ക് വാ അടച്ചിരിക്കാനൊന്നും പറ്റില്ല എന്നിങ്ങനെ പറയാട്ടോ. ഉടനെ ഹരി പറയുന്നത്, നീ എന്തിനാ അപ്പു ചുമ്മാ വഴക്കുണ്ടാക്കുന്നേ, നമുക്ക് പോവാൻ വാ, കഴിക്കാൻ പോവാം, നീ ഇന്ന് വാ അടച്ചേ എന്ന് പറയുമ്പോൾ ദേവൂട്ടി പറയും, അമ്മ വന്നില്ലെങ്കിൽ വേണ്ട, നമുക്ക് പോവാം ഡാഡി, വാ നമുക്ക് പോയി കഴിക്കാമെന്ന് പറയണം. ഉടനെ ദേവൂട്ടിയെ വിലക്കുക കേട്ടോ, അപ്പു ദേവൂട്ടി എന്നിങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ ഉടനെ ദേവി പറയുന്നുണ്ട്, എല്ലാവരും ഭക്ഷണത്തിന് മുമ്പിൽ കഴിക്കാൻ അത്താഴം കഴിക്കാൻ വന്നിട്ടുണ്ട്, നിങ്ങളെ മാത്രം കണ്ടില്ല, അപ്പോൾ ബാലേട്ടൻ നിങ്ങളെ വന്ന് വിളിക്കാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഓ അപ്പോൾ ബാലേട്ടൻ്റെ ആഗ്രഹപ്രകാരമാണ് ഇങ്ങോട്ട് വന്ന് ഞങ്ങളെ വിളിക്കാൻ വന്നല്ല, ദേവിയടുത്തേക്ക് ഞങ്ങൾ പറഞ്ഞൊന്നും ആഗ്രഹമൊന്നും ഇല്ലല്ലേ എന്നിങ്ങനെ അപ്പു ചോദിക്കുകയാണ്. ഓ വീണ്ടും ഹരി പറഞ്ഞു, നീ എന്തിനാ അപ്പു ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കുന്നേ എന്ന് പറയുമ്പോൾ ദേവി പറയണം, അത് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടല്ല, നീ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ നീ എനിക്ക് തെറ്റായി തോന്നിയെങ്കിൽ അതിൽ ഞാൻ സോറി പറയാം, സോറി വാ കഴിക്കാൻ വാ എന്ന് പറയുമ്പോഴത്തേനും കുറച്ച് നേരമായിട്ട് ഇവരെ കാണാത്തതുകൊണ്ട് അപ്പു പറഞ്ഞ ലക്ഷണം ഇല്ലെന്ന് ബാലന് മനസ്സിലായി. ബാലൻ നേരെ വന്ന് വിളിക്കുക കേട്ടോ, എല്ലാവരെയും ഊണ് കഴിക്കാൻ വരണം, അവിടെ വന്നിരുന്ന് ഒരുമിച്ച് കഴിച്ചാൽ കഴിക്കണം എന്ന് പറയണം. അങ്ങനെ ബാലൻ്റെ വാക്ക് ധിക്കരിക്കാതെ എല്ലാവരും വന്ന് ഭക്ഷണം കഴിക്കുകയാണ്. കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ അപ്പുവിനോട് ദേവി പറയാണ്, ഹരിക്ക് വിളമ്പി കൊടുക്കും മോളെ എന്ന് പറയാട്ടോ. അങ്ങനെ ഹരിക്ക് വിളമ്പി കൊടുക്കുകയാണ്. എന്നിട്ട് നീയും കൂടെ ഇരുന്നോ, അത് വേണ്ട ദേവിയുടെ, നമുക്ക് ഒരുമിച്ചിരിക്കാം എന്നിങ്ങനെ അപ്പു പറയണം. ഉടനെ നമ്മുടെ ദേവൂട്ടി പറയാണ്, എനിക്ക് എൻ്റെ അമ്മ തന്നെ വാരി തന്നാൽ മതിയെന്ന്. അത് കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് പേടിക്കുകയാണ് കേട്ടോ, ഇനിയിപ്പോൾ അപ്പുവിൻ്റെ സ്വഭാവം മാറിയാലോ. അങ്ങനെ അപ്പുവിനോട് ദേവി ചോദിക്കുകയാണ്, അപ്പു ഞാൻ മോക്കൊന്ന് വാരി കൊടുത്തോട്ടെ എന്ന്. ആ അതിനെന്താ ദേവിയടുത്ത് വാരി കൊടുത്തോ എന്ന് പറയുമ്പോൾ ദേവിക്ക് അങ്ങ് സന്തോഷമായി കേട്ടോ. അങ്ങനെ ദേവി പെട്ടെന്ന് കഴിക്കുന്നതെല്ലാം പിച്ചി പിച്ചി കുഞ്ഞിൻ്റെ വായിലെടുത്ത് വെച്ച് കൊടുക്കുകയാണ്. അവൾക്കും സന്തോഷമാണ് കേട്ടോ. അപ്പോൾ പറയാണ്, ബാലൻ പറയാണ്, എല്ലാവരും ഇതുപോലെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ പറഞ്ഞ് തീർത്ത് അത് അപ്പം തന്നെ അങ്ങ് തീർക്കണം, അല്ലാണ്ട് വൈരാഗ്യം ഇതൊന്നും വെച്ചുകൊണ്ടിരിക്കാനൊന്നും പാടില്ല എന്നൊക്കെ പറയണം. എന്നിട്ട് കണ്ണനോട് പറയണം, കണ്ണാ നീ എന്തെങ്കിലുമൊക്കെ ഒന്ന് തമാശ പറയടാന്ന് പറയണം. ആ ഞാനെന്ത് പറയാനാ വലിയേട്ടാ, ഞാൻ എന്തെങ്കിലും വായിന്ന് പറഞ്ഞാൽ തന്നെ എനിക്കിപ്പോൾ പേടിയാ എന്ന് പറയുമ്പോൾ ഉടനെ അഞ്ജു പറയുന്നുണ്ട്, നീ ആദ്യം നിൻ്റെ ഈ മസിൽ പിടുത്തം ഒന്ന് വിട്ടേ, കുറച്ച് പഴയ പോലെ നീ ആവ്, നിൻ്റെ അങ്ങനെ ആയാൽ മാത്രമാണ് നീ ആ പഴയ കണ്ണനാവുള്ളൂ, കാരണം നിനക്കിതൊന്നും ചേരത്തില്ലടാ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ കണ്ണനെ കളിയാക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ദേവൂട്ടി പറയണം, ഞാൻ കണ്ണൻ കൊച്ചിൻ്റെ പേരിട്ടിട്ടുണ്ട് കേട്ടോ. എന്താ പേര് പറ മോളെ പറ, എല്ലാവരും പറയണം. അങ്ങനെ അഞ്ജു നിർബന്ധിക്കണം, മോളെ പറ. കണ്ണൻ കൊച്ചിന് ഞാൻ ഇട്ടിരുന്ന പേരെന്താണെന്നറിയോ, കണ്ടം പൂച്ചയെന്നാ എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടെ പൊട്ടിച്ചിരിക്കുക കേട്ടോ. ആ പഴയ ആ സാന്ത്വനത്തിൻ്റെ ആ ഒരു സന്തോഷം എല്ലാവരും ഇങ്ങനെ ചിരിക്കുന്നത് കാണുമ്പോൾ ദേവിക്കും നല്ല ഒരു സങ്കടവുമുണ്ട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ബാലനും കണ്ണ് നിറഞ്ഞ് തന്നെയാണ് എല്ലാവരെയും നോക്കുന്നത്. അങ്ങനെ കുഞ്ഞിനെ വാരി കൊടുക്കുമ്പോൾ തന്നെ ദേവിയുടെ കണ്ണ് നിറഞ്ഞൊഴുകാണ്. ഭയങ്കര സന്തോഷത്തോടെ ആ ഒരു രാത്രി കഴിയാണ് കേട്ടോ. രാവിലെ ആകുമ്പോഴത്തേക്കും അഞ്ജു അടുക്കളയിലേക്ക് വരുമ്പോൾ ദേവിയെ കാണുന്നില്ല. ദേവിയെത്തി എവിടെ പോയി, രാവിലെ എണീക്കണാണല്ലോ എന്നും പറഞ്ഞ് അഞ്ജു തന്നെയാണ് ചായയൊക്കെ ഇടുന്നത്. ആ സമയത്ത് അങ്ങോട്ട് വരികയാണ് അപ്പു. ആ ദേവിയെത്തി കണ്ടില്ലല്ലോ, എന്ത് പറ്റി? അറിയില്ല, രാവിലെ അമ്പലത്തിൽ പോയതാവാനാണ് വഴി. കാരണം ഇന്നലെ നമ്മുടെ എല്ലാവരും സന്തോഷത്തോടെ ഒരുമിച്ചിരുന്ന് കഴിച്ചല്ലേ, അതിൻ്റെ സന്തോഷത്തിൽ ഇന്ന് അമ്പലത്തിൽ പോയിട്ടുണ്ടാവും. ആ എന്തായാലും ചായയൊക്കെ ഇടാന്ന് പറഞ്ഞിട്ട് ചായ ഇടാണ്. അതിനിടയ്ക്ക് അപ്പുവിന് നല്ലൊരു ഉപദേശം കൊടുക്കുന്നുണ്ട് അഞ്ജു. അപ്പോൾ നീ ഇനി ദേവിയട്ടിയോട് ഇനി ദേവൂട്ടി എടുക്കുന്ന കാര്യത്തിലൊന്നും എതിർപ്പ് പറയരുത് കേട്ടോ, അമ്മേന്ന് വിളിക്കുന്ന കാര്യത്തിൽ ഒന്നും. അല്ലെങ്കിൽ തന്നെ അവളിപ്പോൾ കാണിക്കുന്ന ഈ സ്നേഹവും കാര്യമൊക്കെ കുറച്ചുകൂടി വലുതാകുമ്പോഴത്തേക്കും ആ ദേവിയത്തിൽ നിന്ന് അവൾ ഒരുപാട് അകലും. ഇപ്പം തന്നെ കണ്ടില്ലേ, കണ്ണൻ സാരിത്തുമ്പിൽ ചുറ്റി നടന്നതല്ലേ ദേവിയട്ടിയുടെ, എന്നിട്ട് ഇപ്പം കണ്ടോ അവൻ്റെ സ്വഭാവം മാറിയത്. അതുപോലെ അവളും വലുതാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ, എന്നും ഇങ്ങനെ എല്ലാവരും ചുറ്റിപ്പറ്റി നിൽക്കില്ലല്ലോ എന്ന് പറയാം. അപ്പോൾ ഉടനെ അപ്പു പറയണം, ഞാനും പണ്ട് മമ്മിയുടെ എല്ലാ ആവശ്യത്തിനും മമ്മി വേണമായിരുന്നു, ഇപ്പോൾ കണ്ടില്ലേ മമ്മി ഇല്ലെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ലാത്തതായി. ശരിയാണ്, ഞാനും എൻ്റെ കുട്ടിക്കാലം ആലോചിച്ച് പോയി അഞ്ജു എന്ന് പറയണം. ആ നീ ഇത് നേരത്തെ ആലോചിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ വല്ലതും ഇവിടെ ഉണ്ടാവുമായിരുന്നോ? ഇനിയെങ്കിലും ദേവി ഇത് നീ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ, പാവ ദേവിയത്തേക്ക് നീ എന്തായാലും വരുമ്പോൾ നീ ഒരു സോറി പറയണം, പറയാം, ഞാൻ എന്തായാലും പറയും എന്നിങ്ങനെ അഞ്ജുവിനോട് അപ്പു പറയുക കേട്ടോ. എന്നിട്ട് അഞ്ജു ചായ ഇട്ടിട്ട് ഹരിയേട്ടൻ എണീറ്റില്ലെങ്കിൽ ഈ ചായ നീ കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് കൊടുത്തു വിടാണ്. എന്നിട്ട് ശിവനുള്ള ചായയും കൊണ്ട് നേരെ വരുമ്പോൾ ശിവൻ ഉമ്മറത്ത് പത്രം വന്നിട്ട് എടുക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, വലിയേട്ടൻ എന്താ എണീറ്റില്ലേ ദേവിയേട്ടത്തി, പത്രമൊന്നും എടുത്തിട്ടില്ലല്ലോ? ആ പത്രം ഇതുവരെ കണ്ടില്ല, അമ്പലത്തിൽ പോയതാന്ന് തോന്നുന്നു, രാവിലെ പാലുകാരൻ വന്നപ്പോൾ ഞാനാ പാല് വാങ്ങി വെച്ചേന്ന് പറയും. എന്താ അഞ്ജു നീ പറഞ്ഞേ, പാലുകാരൻ വന്നപ്പോൾ നീയാ വാങ്ങിച്ചു വെച്ചേന്നോ? അപ്പോഴും അവരിവിടെ ഇല്ലായിരുന്നു. ഇല്ല എന്ന് പറയുമ്പോൾ ശിവന് പെട്ടെന്ന് സംശയം തോന്നുക കേട്ടോ. കാരണം പാലുകാരൻ വരുന്നതിന് മുന്നേ എന്തായാലും അവർ അവരിടത്തും പോവില്ല അമ്പലത്തിലായാലും. അങ്ങനെ പെട്ടെന്ന് തന്നെ ഓടിപ്പോയി വല്യേട്ടൻ കിടക്കുന്ന റൂമിലേക്ക് പോയി നോക്കുകയാണ്. അവിടെ ആരെയും കാണുന്നില്ല. അപ്പം മേശപ്പുറത്തൊരു കത്തെഴുതി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ശിവൻ അത് ഓടിപ്പോയി എടുക്കുകയാണ് വെപ്രാളം പിടിച്ച്. അപ്പോൾ അത് വായിച്ച് തളർന്നു പോയി കേട്ടോ ശിവൻ. അതിലെഴുതിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാലേ, നമ്മൾ സ്നേഹിക്കുന്നവരിൽ നിന്ന് നമുക്കൊരു അവഗണന ഉണ്ടാകുമ്പോൾ അത് താങ്ങാൻ കഴിയില്ല. അത് അങ്ങനെയുള്ളൊരു അവഗണന കിട്ടിക്കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുന്നത് അതിനേക്കാളും നല്ലത് മരണമാണ് എന്നാണ്. ഞങ്ങളൊരു യാത്ര പോവുകയാണ്, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരോടും ആരോടും ഞങ്ങൾക്കൊരു പരിഭവവും ഇല്ല, എല്ലാവർക്കും നന്മ നേരുന്നു എന്നും പറഞ്ഞിട്ട് ബാലൻ്റെയും ദേവിയുടെയും പേരൊക്കെ എഴുതി വെച്ചിട്ടാണ് ആ ലെറ്റർ. അത് വായിച്ച് ശിവനാകെ തളർന്നു പോയി കസേരയിലിരിക്കുകയാണ്. അഞ്ജു ഓടി വന്നിട്ട് പറയും, എന്താ ശിവേട്ടാ എന്താ പറ്റി കാര്യം പറയാമെന്ന് പറയുമ്പോൾ ആ കത്ത് കാണിക്കുക കേട്ടോ. അത് കാണിച്ച് അഞ്ജുവും സമാധാനം നഷ്ടപ്പെട്ട് കരയാണ്. അപ്പോൾ ഇതെന്ത് പറ്റി, എന്താ ഇനി ചെയ്യാന്ന് പറയുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, ഇതെനിക്ക് നേരത്തെ മനസ്സിലായി അഞ്ജു, നീ ആ പാലുകാരൻ വന്ന് നീയാ വാങ്ങിച്ചെന്ന് അറിഞ്ഞപ്പോഴേ എനിക്ക് തോന്നിയതാ. അതുപോലെ ഇന്നലെ കടയിൽ വന്ന് പതിവില്ലാതെ എന്നെ അവിടെ വന്ന് ആഹാരം കഴിച്ചു, പോരാഞ്ഞിട്ട് എന്നെ പിടിച്ച് ക്യാഷ് കൗണ്ടറിൽ ഇരുത്തി, അത് കണ്ട് ചിരിച്ച് സന്തോഷത്തോടു കൂടി മനസ്സ് നിറഞ്ഞ് പോകുന്ന ഞാൻ കണ്ടു. അപ്പോഴൊക്കെ എനിക്കൊരു സംശയം തോന്നിയതാ, ഞാനതൊക്കെ നിന്നോട് പറഞ്ഞില്ലേ? അതേ ശിവേട്ടാ, ഞാനതെല്ലാം ദേവിയേട്ടത്തിയോടും പറഞ്ഞതാ, ബാലേട്ടൻ ഇങ്ങനെയൊക്കെ കാണിച്ചു എന്നൊക്കെ. എന്താ ചെയ്യുക ദൈവമേ എന്ന് പറഞ്ഞ് ആകെ ടെൻഷനും പേടിച്ചും വിഷമിച്ചിരിക്കുമ്പോൾ ശിവൻ അങ്ങ് കരയാ കേട്ടോ പാവം ശിവൻ. എന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക, എൻ്റെ ഏട്ടനും ഏട്ടത്തിക്കും ഒരു ആപത്തും വരുത്തില്ലെന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുക കേട്ടോ. അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.